പുതിയ തലമുറ അറിയണം ഒരു കാലത്തിന്റെ യാത്രാപഥം. മാർബിൾ നിരത്താത്ത, ടൈൽസ് പാകാത്ത, കല്ലും മുള്ളും നിറഞ്ഞ വഴിയിൽ കൂടി നഗ്നപാദരായി നടന്ന് ഓടി വീണ് നമ്മുടെ അമ്മമാർ, മുത്തച്ഛന്മാർ നാടിനെ വളർത്തിയ കഥ. കണ്ണീര് മുറിയാത്ത കർക്കിടകത്തിൽ അരിവെക്കാനില്ലാതാകുമ്പോൾ പാകമാകാത്ത നെല്ല് കൊയ്തു കൊണ്ടുവന്ന് മെതിച്ച് പുഴുങ്ങി മൺകലത്തിലിട്ട് വറുത്തുണക്കി ഉരലിൽ ഇങ്ങനെ കുത്തി അരിയാക്കി നനഞ്ഞു വീർത്ത ഓലച്ചൂട്ട് ഊതിക്കത്തിച്ച് കഞ്ഞിവെച്ച് മക്കൾക്കെല്ലാം വിളമ്പി ഒടുവിൽ ബാക്കിയായ കഞ്ഞിവെള്ളം മാത്രം കുടിച്ച് മക്കളെ വളർത്തിയ ആ പഴയ കാലം. പക്ഷേ നന്മയുള്ളതും സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ഭക്തിയുടെയും കാലമായിരുന്നു ഭൂമിയുടെ ആ വസന്തകാലം.